വെക്കുന്ന സ്ഥലത്തെ കാഴ്ചകളും ശബ്ദങ്ങളും തിരിഞ്ഞു മറിഞ്ഞു നോക്കി നമ്മുടെ മൊബൈലിലേക്ക് എത്തിക്കുകയും റെക്കോർഡ് ചെയ്യുകയും രാത്രിയിലും കളറിൽ കാണാൻ പറ്റുകയും ചെയ്യുന്ന ഒരു കിടിലൻ ക്യാമറയാണ് ഇത്. ക്യാമറ ബോക്സിൻ്റെ അകത്ത് camera, connector case, plug, screw, adapter, user manual ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. Ethernet socket, DC socket, reset button ഇതടങ്ങിയതാണ് ക്യാമറയുടെ കേബിള്. ഈ ക്യാമറയിലേക്ക് രണ്ട് രീതിയിൽ നമുക്ക് നെറ്റ് കൊടുക്കാൻ പറ്റും. ഒന്ന് ഈ ഒരു ഇഥർനെറ്റ് സോക്കറ്റിലേക്ക് മോഡത്തിൽ നിന്നും കേബിൾ വഴി കൊടുക്കാൻ പറ്റും. മറ്റൊന്ന് ക്യാമറയുടെ ലെൻസിൻ്റെ താഴെ സിം ഇടാനുള്ളൊരു സ്ലോട്ട് ഉണ്ട് ഈ ഭാഗത്തായിട്ട്. അതിലേക്ക് ഇതുപോലെ നെറ്റ് ആക്റ്റീവായിട്ടുള്ള സിം ഇട്ട് കഴിഞ്ഞാൽ ക്യാമറയിൽ നെറ്റ് എത്തുകയും നമുക്ക് മൊബൈലിലേക്ക് ആക്സസ് കിട്ടുകയും ചെയ്യും. സിം സ്ലോട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മെമ്മറി കാർഡ് സ്ലോട്ടും വരുന്നത്. അതിലേക്ക് ഇതുപോലെ നമ്മൾ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ വിഷ്വൽസും ഓഡിയോസും മെമ്മറി കാർഡിലേക്ക് റെക്കോർഡാവും. രാത്രിയിലും കളറിൽ കാണാൻ വേണ്ടി സഹായിക്കുന്ന LEDകളും നോർമലായിട്ട് വരുന്ന IR നമുക്ക് ഈ ഒരു ലെൻസിന് ചുറ്റിലും കാണാൻ പറ്റും. ഈ ഒരു ക്യാമറയുടെ ബാക്ക് സൈഡിലായിട്ടാണ് സ്പീക്കർ വരുന്നത്. നമുക്ക് മൊബൈലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും കണക്റ്റഡ് ആണെങ്കിൽ നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൊബൈലിലെ ക്യാമറയുടെ ആപ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ട് സംസാരിക്കാനും ഇവിടെ സംസാരിക്കുന്നത് അങ്ങോട്ട് കേൾക്കാനും പറ്റും. അതുപോലെ ക്യാമറ പാൻ ആൻഡ് ടിൽറ്റ് ചെയ്തിട്ട് നമുക്ക് വിഷ്വൽസ് നോക്കാൻ പറ്റും. ഈ ക്യാമറ നമുക്ക് വാളിലും സീലിങ്ങിലും നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതിന് പറ്റുന്ന രീതിയിലാണ് ഈ ക്യാമറയുടെ കൂടെ തന്നെ വരുന്ന സ്റ്റാൻഡ് ഉള്ളത്. അതിന് സ്ക്രൂവിനുള്ള സ്ലോട്ടുകളും ഒക്കെ അതിന് കറക്റ്റായിട്ട് തന്നെ കമ്പനി ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന ട്രൂവ്യൂ എന്ന കമ്പനിയുടെ ഈ ഒരു ക്യാമറ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള ക്യാമറ ഷോപ്പുകളിലൊന്ന് അന്വേഷിക്കുക. അതല്ലെങ്കിൽ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊറിയർ വഴി സാധനം എത്തിച്ചു കൊടുക്കുന്നതാണ്. 4200 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. കൂടാം കുറയാം. ട്രൂ ക്ലൗഡ് എന്നൊരു ആപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് മൊബൈലിൽ ആക്സസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മൊബൈലിൽ ട്രൂ ക്ലൗഡ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം അതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കതിൽ ആഡ് ഡിവൈസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് വെച്ചിട്ട് ഈ ക്യാമറയുടെ QR code scan ചെയ്ത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ക്യാമറ നമുക്ക് മൊബൈലിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ക്യാമറയിലെ QR code scan ചെയ്ത് അതിപ്പോൾ കണക്റ്റിങ്ങിലാണ്. ക്യാമറയിലുള്ള QR code scan ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ഒരു PDF കിട്ടും. അത് നമ്മൾ സേവ് ചെയ്ത് വെക്കണം. കാരണം ക്യാമറ നമ്മൾ ഔട്ട്ഡോറിലേക്ക് വെക്കുന്ന സമയത്ത് ക്യാമറയിലുള്ള QR code നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പിന്നീട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ QR code ആവശ്യമായിട്ട് വരും. ഇവിടെ ഇപ്പോൾ ദാ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെ മൊബൈലിലേക്ക് കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല. ക്യാമറ തൊട്ടടുത്ത് നമ്മൾ തല കുത്തനെയാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വിഷ്വൽ കുത്തനെ കാണുന്നത്. ഈ ക്യാമറയിലെ എല്ലാ ഫങ്ഷനും കൺട്രോൾ ചെയ്യാനുള്ള ടൂളുകൾ ഈ ഒരു ആപ്പിൽ വരുന്നുണ്ട്. നമുക്ക് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ടൂളാണ് ഈ വലുതായി കാണുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയണത്. അതുപോലെ തന്നെ നമ്മൾ ക്യാമറയിൽ മെമ്മറി കാർഡ് ഇട്ടിട്ടുണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് കാണുന്ന വിഷ്വൽ നമ്മളെ മൊബൈലിലേക്ക് ആ സ്പോട്ടിൽ ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ റെക്കോർഡ് ചെയ്യാനും എല്ലാത്തിനുമുള്ള സംവിധാനം ഇതിലുണ്ട്. അതുപോലെ തന്നെ രാത്രി കളറിൽ കാണാനും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണാനും ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഈ ഒരു ആപ്പിൻ്റെ അകത്ത് വരുന്നുണ്ട്. വൈഫൈ അതല്ലെങ്കിൽ കേബിൾ ത്രൂ നെറ്റ് എത്താത്ത സ്ഥലങ്ങളിൽ സിം ഇട്ടിട്ട് അതിൽ നെറ്റ് റീചാർജ് ചെയ്ത് നമ്മളെ മൊബൈലിൽ ആ ക്യാമറ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ക്യാമറയാണ് ട്രൂവ്യൂ എന്ന കമ്പനിയുടെ ഈ ഒരു 3 മെഗാ പിക്സൽ ക്ലാരിറ്റിയുള്ള ക്യാമറ. വൈഫൈ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മൊബൈലിലേക്ക് ആക്സസ് കിട്ടുന്ന സിംഗിൾ ക്യാമറ ആവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ക്യാമറകളാണ് ഈ ടൈപ്പ് സിം ഇടുന്ന ക്യാമറകൾ. ഇത് എല്ലാ കമ്പനിയിലും അവൈലബിൾ ആണ്. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് വാറണ്ടിയുള്ള നല്ല കമ്പനികളുടെ ക്യാമറകൾ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും sakalam channel follow ചെയ്യാനും ഒരിക്കലും മറക്കരുത്. Thank you for watching our channel Sakalam.